അസ്സലാമു അലൈക്കും ഉസ്താദേ, ഞാനിന്ന് കാവനൂർ ഭാഗത്തോട്ട് പോയപ്പോഴേ പിന്നെ പെട്ടെന്ന് റോഡ് സൈഡിൽ ഒരു സ്റ്റേജും കുറച്ച് ആൾക്കൂട്ടം കണ്ടപ്പോഴേ ഞാൻ ബോർഡ് പെട്ടെന്ന് നോക്കിയപ്പോൾ ആദർശ സമ്മേളനം അങ്ങനെ എന്തോ കണ്ടു. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ സമസ്തയുടെ സമ്മേളനം എന്തോന്ന് വിചാരിച്ചിട്ട് ഞാൻ വണ്ടിയൊക്കെ സൈഡാക്കി നോക്കുമ്പോൾ വന്ന് നോക്കുമ്പോൾ എന്താണ്, നമ്മളെ ആദർശ സംരക്ഷണ സമിതി ഉണ്ടല്ലോ, ആ കൂട്ടരുടെ സമ്മേളനമാണ്. അപ്പോൾ ഞാൻ വണ്ടി കുറച്ച് താഴത്താണ് സൈഡാക്കിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നടന്നു വന്ന സ്ഥിതിക്ക് കുറച്ച് നേരം അവിടെ കണ്ടുന്ന്. എന്താ പറയുക, റോഡ് സൈഡിൽ തന്നെയാണ്, ജംഗ്ഷനിലാണ്. റോഡ് സൈഡിൽ തന്നെ സ്റ്റേജ് കെട്ടിയിട്ട് നീളത്തിൽ കസേര ഇട്ടാണ്. അപ്പോൾ എന്താ പറയുക, അവിടെയും ഇവിടെയും ആൾക്കാർ ഇരിക്കുന്നുണ്ട്. ഒരു മുക്കാ ഭാഗം ആൾക്കാരുണ്ടായിരുന്നു ഞാൻ വന്ന സമയത്ത്. ഞാനൊരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റോളം അവിടെ നിന്ന് ആ സമയത്തിനുള്ളിൽ അത് പകുതിയായിട്ടുണ്ട്. അത് വേറെ വിഷയം. പിന്നെ റോഡ് സൈഡിൽ ആയതുകൊണ്ട് തന്നെ, കാവനൂർ ജംഗ്ഷനിലായതുകൊണ്ട് തന്നെ റോഡ് സൈഡിൽ കുറച്ച് ആൾക്കാരുണ്ട് കാണാൻ. അവിടെയും ഇവിടെയായിട്ട് ആൾക്കാർ വീക്ഷിക്കുന്നുണ്ട്. ഇത് പിന്നെ എന്താ പറയുക, ഒറ്റ നോട്ടത്തിൽ നമ്മൾ എന്താ പറയുക, നമ്മളെ സമസ്തയുടെ സമ്മേളനങ്ങൾ കണ്ട് ശീലിച്ച ഒരാളെന്ന നിലയ്ക്ക് ഒരുപാട് വ്യത്യാസങ്ങൾ പെട്ടെന്ന് കണ്ടപ്പോൾ തോന്നി. അതാ ഞാനിങ്ങനെ വോയിസ് വിട്ടത്. അതായത് എന്താ പറയുക, ഞാൻ അവിടെ ചെന്ന സമയത്ത് നാസർ ഫൈസി കൂടത്തായിയാണ് സംസാരിച്ചുകൊണ്ടിരിക്കണത്. അപ്പോൾ എന്താ പറയുക, ഉസ്താദ് ഇങ്ങനെ ആവേശത്തിൽ പറയുന്നുണ്ട് ഓരോ കാര്യങ്ങളൊക്കെ. പക്ഷെ സദസ്സ് അപ്പോഴും മൗനത്തിലാണ്. ഒരു എന്താ പറയാ, ഒരാൾക്കൂട്ടം മാത്രം, സദസ്സ് എന്ന് പറയാൻ പറ്റൂല. പിന്നെ നമ്മളെ സാധാരണ സംസ്ഥാന സമ്മേളനത്തിലെ സമ്മേളനങ്ങളൊക്കെ തക്ബീർ ധ്വനികളായിരിക്കുമല്ലോ. ഇത് സുന്നത്ത് ജമാഅത്തിന്റെ ആദർശ ആദർശമാണ് ഞാൻ ചെന്നപ്പോൾ പറഞ്ഞത്. പിന്നെ അത് ഖാദി വിഷയ ഖാദി ഫൗണ്ടേഷൻ വിഷയങ്ങളൊക്കെ ആയി. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ വന്നതിന് ശേഷമാണ് നമ്മളെ ജബ്ബാറാജി, അതുപോലെ തന്നെ നമ്മളെ പുത്തനൈ ഫൈസി, അതുപോലെ തന്നെ കുട്ടിയാസൻ ദാരിമിയൊക്കെ സ്റ്റേജിൽ നിന്ന് ഇറങ്ങിയത്. എനിക്ക് തോന്നുന്നു ഓല് അതിന് മുമ്പ് പ്രസംഗിച്ചിട്ടുണ്ടാവും. അപ്പോൾ അവർ ഇറങ്ങി പോകുന്ന സമയത്ത് ഒന്ന് എന്താ പറയുക, കാറിലോട്ട് ആക്കാനൊക്കെ ഒരു രണ്ടോ മൂന്നോ ആൾക്കാർ ഞാൻ നോക്കിയപ്പോൾ അത്രേ ഉള്ളൂ. നമ്മൾ സാധാരണ സമ്മേളനങ്ങൾ, നമ്മുടെ സമ്മേളനങ്ങൾ എന്താ പറയുക, നമ്മളെ വിക്കായ ഉണ്ടാവുമല്ലോ, വിജിലന്റ് വിക്കായ, അതിൻ്റെ ഒരു കുറവ് നല്ല രീതിയിൽ അവിടെ കാണുന്നുണ്ട്. ഏഹ് അപ്പോൾ സാധാരണ നമ്മളെ സമ്മേളനങ്ങൾ ഉസ്താദ് വരുമ്പോൾ സ്റ്റേജിലോട്ട് ആനയിക്കാനും അതുപോലെ തന്നെ സദസ്സ് എണീറ്റ് നിൽക്കലും ഇറങ്ങി പോകുന്ന സമയത്ത് അതേപോലെ തന്നെ സദസ്സ് എണീക്കുന്നു, വിക്കായ കോർഡിനേറ്റ് ചെയ്യുന്നു, ആ വക പരിപാടിയേ ഇവിടെ ഇല്ല. ആൾക്കാർ കുറച്ച് ആൾക്കാർ അവിടെ കൂടിയാണ്. നമ്മൾ പെട്ടെന്ന് ഒറ്റ നോട്ടത്തിൽ സമസ്തയുടെ സമ്മേളനം എല്ലാം തന്നെ നമുക്ക് കണ്ടാൽ തോന്നുള്ളൂ, ആ കോലത്തിലാണ്. അപ്പം അത് പിന്നെ അങ്ങനെ ഒരു സമ്മേളനം കണ്ടൊരു കാഴ്ച ഉസ്താദിനോടൊന്ന് പങ്കുവെച്ചെന്ന് മാത്രം. പിന്നെ എന്താ പറയുക, ഞാൻ പോകുന്ന സമയത്ത് നാസർ ഫൈസിന്റെ സമ്മേ പ്രസംഗമാണ് അവിടെ കേട്ടുകൊണ്ടിരുന്നത്. പിന്നെ എനിക്ക് തോന്നുന്നു സ്റ്റേജിൽ പൂക്കോട്ടൂർ സാഹിബും ഉണ്ട് അവിടെ. സാഹിബിന്റെ പ്രസംഗം അവിടെ പ്രസംഗിക്കാനുണ്ട്. ഞാൻ എന്താ പറയുക, ഞാൻ ഞാൻ ചെന്ന സമയത്ത് പിന്നെ അവിടെ മുക്കാ ഭാഗം ആൾ ആളുണ്ടായിരുന്നു. ഞാൻ പോകുന്ന സമയത്ത് ഏകദേശം പാതിയായിട്ടുണ്ട്. ഞാൻ ഇനി പോകുന്നതിന് ശേഷം എന്താ പറയുക, പൂക്കോട്ടൂർ സാഹിബ് പ്രസംഗിക്കുമ്പോൾ തന്നെ ആളുണ്ടാവുമോ എനിക്കറിയില്ല. അതാണ് അവസ്ഥ.